ഇനി നേരെ മറിച്ചിടാം.
புன்னகை மூஞ்சி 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 மூஞ்சியில் என்ன தூறலோ இன்ப தூறலோ சின்ன தூறலோ.
മുറിച്ചിട്ട് വരുന്നില്ല.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത് ഗോതമ്പ് കൊണ്ടൊരു ഹൽവയാണ്. ഏറ്റവും ഈസിയായി പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ഹൽവ. ഞാനിതിന് എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ്: ഗോതമ്പ് പൊടി ഒരു കപ്പ്, ശർക്കര എട്ടച്ച് പൊടിച്ചു വെച്ചതാണ്. ഇത് ആവശ്യത്തിന് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. രണ്ട് തേങ്ങ എടുത്തിട്ടുണ്ട്, ചെരുവിയ തേങ്ങ. ഇത് മൂന്നോ നാലോ കപ്പ് വെള്ളം ഒഴിച്ച് പാലെടുത്ത് വെക്കണം. അതുപോലെ ഈ ശർക്കര ഒരു കപ്പ് വെള്ളം ഒഴിച്ച് പാനിയാക്കണം. ഇത് രണ്ട് സ്പൂണ് പഞ്ചസാരയും അഞ്ച് ഏലക്കായും കൂടി പൊടിച്ചു വെച്ചതാണ്. അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ട് കഴുകി നുറുക്കി വെച്ചതാണ്. അതുപോലെ എള്ള് രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ബാക്കി എല്ലാ അളവുകളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റായിട്ട് കൊടുക്കുന്നതാണ്. തേങ്ങാപ്പാൽ അടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഗോതമ്പ് പൊടി ഇട്ടിട്ട് ഒന്നും കൂടി അടിച്ച് അരിച്ചെടുക്കാം. നന്നായി ഒന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്ക് ശർക്കരപ്പാനി തയ്യാറാക്കിയെടുക്കാം. ഇത് എട്ടച്ച് ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഹൽവ തയ്യാറാക്കാൻ കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് സെറ്റ് ചെയ്യാനുള്ള ബൗളിലേക്ക് നെയ്യ് തടവുക. എള്ള് വിതറി വയ്ക്കാം. അതുപോലെ തന്നെ കുറച്ച് നട്ട്സും. നട്ട്സ് ഞാനിതിൽ കാഷ്യൂ നട്ട്സാണ് എടുത്തിരിക്കുന്നത്. ബദാം, പിസ്ത, കപ്പലണ്ടി എന്ത് വേണമെങ്കിലും വിതറാവുന്നതാണ്. ഇനി നമുക്ക് തുടങ്ങാം. ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തയ്യാറാക്കി വെച്ച മിശ്രിതം ഇതിലേക്ക് ഒഴിച്ച് കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒട്ടും നെയ്യ് ചേർക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഗോതമ്പ് കൊണ്ടായതുകൊണ്ട് ആരോഗ്യത്തിന് നല്ലതാണ്. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുറുകട്ടെ. കട്ടിയായി തുടങ്ങി. ഫ്ലെയിം നല്ലോണം കുറച്ച് ഇളക്കുക. കട്ട കെട്ടാതെ ഇളക്കിക്കൊണ്ട് തന്നെ ശർക്കരപ്പാനി ഒഴിക്കണം. അരിച്ചൊഴിക്കാം. ഇനി നല്ലോണം കുറുകട്ടെ. ഇനി അല്പം കൂട്ടി വയ്ക്കാം. ഫ്ലെയിം കൂട്ടി വയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ കുറുകി തുടങ്ങി. ഇനി അടി പിടിക്കാതെ കൈ തട്ടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഞാൻ കുറച്ച് സിമ്മാക്കി വെക്കുന്നുണ്ട്. ഇത് ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചു വെച്ചതാണ്. അത് വെതറാം.
എണ്ണ തെളിഞ്ഞു തുടങ്ങി. ഇനിയൊരു പത്ത് മിനിറ്റ് കൊണ്ട് ഇത് നല്ലോണം കുറുകി കിട്ടും. ഇനി നമുക്ക് കുറച്ച് നട്ട്സ് വെതറാം. അതുപോലെ തന്നെ എള്ളും. ഇനി നേരെ മറിച്ചിടാം.
മുറിച്ചിട്ട് വരുന്നില്ല.
ഇത് ഒരു മണിക്കൂറേ വെച്ചിട്ടുള്ളൂ. ഞാൻ ശരിക്കും ആറ് മണിക്കൂർ വെക്കണം. മറിച്ച് കമഴ്ത്തിയിട്ട് കട്ട് ചെയ്യാൻ പറ്റും. ശർക്കര ഡാർക്ക് കളറുള്ളതാണെങ്കിൽ കുറച്ചുകൂടി കളറായി കിട്ടും. തേങ്ങയാണെങ്കിൽ ശരിക്കും ഹൽവ പരുവമാകുമ്പോൾ എണ്ണ തെളിഞ്ഞു വരും. ഇതിൽ പാല് കുറവായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ. ഞാൻ ഒട്ടും നെയ്യോ ഒന്നും ഒഴിച്ചിട്ടില്ല, അല്ലെങ്കിൽ നെയ്യ് ഒഴിക്കണം.